ഈ അഫാൻ 5 പേരെ കൊലപ്പെടുത്തി, അതിൻ്റെ അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ 2 പേരെ കൂടി കൊലപ്പെടുത്തുവാൻ ഈ യുവാവിന് പദ്ധതി ഉണ്ടായിരുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു ഹിറ്റ് ലിസ്റ്റ് എന്നത് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുമ്പോൾ നമ്മെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് തുടർച്ചയായി കേരളത്തിൽ ഉണ്ടാകുന്നു?
ഇത് venjaramoodu ഈ കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം കേരളം ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു? കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതിന് ഉത്തരം നമ്മൾ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ പരമ്പരാഗതമായ ശൈലികളെ പൂർണ്ണമായും വെട്ടിമാറ്റിക്കൊണ്ടുള്ളൊരു വിദ്യാഭ്യാസ രീതി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു. കുട്ടികളെ ശാസിക്കരുത്, ശിക്ഷിക്കരുത്, നിയന്ത്രിക്കരുത് എന്നിങ്ങനെയുള്ള ചില സാമൂഹ്യ ക്രമങ്ങൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നലെ കുറേ പേര് പറയുന്നത് കേട്ട് ഇവിടുത്തെ ഈ ബാലാവകാശ കമ്മീഷനെ പിരിച്ചുവിട്ടാൽ തന്നെ പകുതി പ്രശ്നം തീരുമെന്ന്. കാരണം ആവശ്യമില്ലാത്ത പലതിലും ഇവർ ഇടപെടുകയാണ്. ഒരു അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധത്തിൽ ബാലാവകാശ കമ്മീഷനല്ല ഇടപെടേണ്ടത്. അത് അവിടുത്തെ അധ്യാപക സംഘടന ഇടപെട്ട് പരിഹരിക്കാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് അതിനൊരു സംവിധാനം ഉണ്ടാക്കുക വേണ്ടത്. കാരണം വിദ്യാഭ്യാസത്തിന്റെ ചട്ടക്കൂടിൽ എങ്ങനെയാണ് ഒരു അധ്യാപകനെ കേൾക്കേണ്ടത്, വിദ്യാർത്ഥിയെ കേൾക്കേണ്ടതെന്ന് വിദ്യാഭ്യാസ വകുപ്പിനറിയാം. ഇതൊരു എക്സ്റ്റേണൽ ബോഡി പോലെ വന്നാണ് പലപ്പോഴും ഈ ബാലാവകാശ കമ്മീഷൻ. നമ്മൾ കേൾക്കുമ്പോൾ ബാലാവകാശ കമ്മീഷൻ നോക്കുമ്പം അതൊരു വലിയ ഒരു ജഡ്ജിങ് എക്സ്പേർട്ടുകളാണെന്ന് തോന്നും. അവിടെ പലപ്പോഴും രാഷ്ട്രീയമായ പിന്നെ ഭിക്ഷാന്തേഹികളുടെ ഒരു താവളമാണെന്ന് കാണാൻ സാധിക്കും.
അല്ലെ, ഈ ഇത്തരം സ്വാധീനങ്ങൾ കൊണ്ടായിരിക്കുമോ ഇത് വെറും 23 വയസ്സുള്ള ഒരു യുവാവാണ് 5 പേരെ കൊലപ്പെടുത്തുന്നു. ഇപ്പോൾ ഒരു കൊലപാതകം കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത കൊലപാതകത്തിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ ഒരു ഗുണ്ടാ നേതാവ് പോലും ഇങ്ങനെ പ്രവർത്തിക്കില്ല. ആ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായത്. ആ ലിസ്റ്റിൽ 2 പേർ കൂടി ഉണ്ടായിരുന്നു, അത് ബന്ധുക്കളാണ്. ഈ അവസാനം ഈ അനുജനെ കൊലപ്പെടുത്തിയ ശേഷമാണ് അത് വേണ്ടെന്ന് വയ്ക്കുന്നത്. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ?
മാനസികാവസ്ഥ, ഞാനൊരു യോഗ പ്രാക്ടീഷണറും പിന്നെ യോഗിക് തെറാപ്പി ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരാളും കൂടെയാണ്. പ്രത്യേകിച്ച് കുട്ടികളിലും യുവാക്കളിലും ഞാൻ ഒത്തിരി കുട്ടികളെ അത്തരത്തിൽ ട്രെയിൻ ചെയ്യിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ശാരീരികവും മാനസികവുമായ ശക്തി സ്വരൂപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. ഇതിൽ പ്രധാനമായും ഞാൻ കണ്ടിട്ടുള്ളത് കുട്ടികളിൽ അവരുടെ ശൈശവ ദശയിൽ തന്നെ നമ്മൾ നൽകേണ്ട ചില അടിസ്ഥാന അറിവുകളുണ്ട്. ആ അറിവുകൾ അവർക്ക് കൊടുക്കാറില്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾ വിശ്വസിക്കുന്നത് കുട്ടിയായിരിക്കുമ്പോൾ അവരിൽ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, 18 വയസ്സ് 20 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ആണ് അവരെ പലതിലേക്കും ജീവിതത്തിലേക്ക് നയിക്കേണ്ടതെന്നുള്ളതാണ്.
ലൈഫ് സ്കിൽ എന്നൊരു സാധനം നമ്മൾ പഠിപ്പിക്കാറില്ല. എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കാറില്ല. വീട്ടിലും പഠിപ്പിക്കാറില്ല, നാട്ടിലും പഠിപ്പിക്കാറില്ല, സ്കൂളിലും പഠിപ്പിക്കാറില്ല. പണ്ട് നേരെ തിരിച്ചായിരുന്നു. വീട്ടിൽ ഒരു തെറ്റ് കാണിച്ചാൽ വീട്ടിൽ ആര് വേണേലും ശിക്ഷിക്കും, ആര് വേണേലും വഴക്ക് പറയും, ആര് വേണേലും ശാസിക്കും. അങ്ങനെ ഒരു ക്രമം ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ അതിക്രമിച്ച് പോകാറുണ്ട്. എങ്കിൽ പോലും കൂട്ടുകുടുംബത്തിലൊക്കെ അങ്ങനെ കാണും. വാപ്പ വന്ന് ഒരടി കൊടുക്കും, അടുത്ത് കഴിഞ്ഞ് കൊച്ചുവാപ്പ വന്ന് വേറൊരടി തരും, മൂത്ത വാപ്പ വന്ന് വേറൊന്ന് തരും. ഇങ്ങനെ അയൽവക്കത്തുള്ളവർ വരെ ചിലപ്പോൾ അടി തരും. നമ്മുടെ പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് അയൽവക്കത്തുള്ളവർ നമുക്ക് അടി തന്നിട്ടുണ്ട്.
അല്ല, സമൂഹത്തിന് തന്നെ ഓരോ വ്യക്തിക്കും ജാഗ്രത ഉണ്ടായിരുന്നല്ലേ ഓരോ കുട്ടികളിലേക്ക്.
സമൂഹ ജാഗ്രത ഉണ്ടായിരുന്നു. ആ അടിയെ ആരും നിഷേധിച്ചിരുന്നില്ല. ഞാനും ചെന്ന് പറയുകയാണ് അപ്പുറത്തെ മാമൻ എനിക്കൊരു അടി തന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും ഒന്നും അത് നിഷേധിച്ചില്ല. കാരണം അത് നിനക്ക് കിട്ടേണ്ട എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ചെയ്തതെന്നാണ് പറയുക. ഇപ്പം അങ്ങനെയല്ല, തിരിച്ചടിക്കാനായിട്ട് അച്ഛൻ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ കുട്ടിക്ക് ഇതൊക്കെ ഒരു എന്തും ചെയ്യാനുള്ളൊരു പ്രേരണയായി മാറുകയാണ്. നമ്മൾ അടിസ്ഥാനമായിട്ട് പഠിക്കേണ്ടത് കുട്ടി ആയിരിക്കുമ്പോൾ 2 വയസ്സായ തന്നെ ഒരു കുട്ടിയുടെ ബ്രെയിൻ ഏതാണ്ട് പൂർണ്ണ വളർച്ച എത്തി എന്നാണ് സയൻറ്റിഫിക് മോഡേൺ സയൻസ് തന്നെ പറയുന്നത്. അവരുടെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് അബ്സോർവ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ആയിക്കഴിഞ്ഞു. അപ്പോൾ മുതൽ നമ്മൾ എന്ത് കാണിക്കുന്നു അതെല്ലാം ബ്ലോട്ടിംഗ് പേപ്പർ പോലെ അവർ പിടിച്ചെടുക്കും. ഒരു കുട്ടിക്ക് 2 ഘട്ടമുണ്ട്, ഒന്ന് അബ്സോർബിങ് മൈൻഡ്, ഒന്ന് റിജക്റ്റിംഗ് മൈൻഡ്. അതായത് ആദ്യ 18 വയസ്സിൻ്റെ ഉള്ള ആദ്യ കാലഘട്ടങ്ങളിൽ അവർ അബ്സോർബിങ് മൈൻഡാണ്.
അങ്ങനെ ഈ കുട്ടികളിലേക്ക് അങ്ങനെ ഒരു എന്തുകൊണ്ടായിരിക്കും ഈ മയക്കുമരുന്നെല്ലാം പെട്ടെന്ന് അവരെ സ്വാധീനിക്കാൻ കഴിയുന്നത്?
ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സാണ്. ഇത് അവർക്ക് വല്ലാത്തൊരു താവളം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് അവർക്ക് കൂട്ടില്ല. അവർ പലപ്പോഴും ഒരു ആളോ രണ്ടാളോ ആയിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ അവർക്ക് കുട്ടികളുടെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി പോകാൻ, പുറത്തിറങ്ങി കളിക്കാൻ, അക്രമം കാണിക്കാനൊക്കെ അവർക്ക് വാസനയുണ്ട്. അതൊക്കെ കുറേ തമ്മിൽ തല്ലി പിന്നെ കൊച്ചു കൊച്ച് പരസ്പരം മണ്ണ് വാരി എറിയുകയും കല്ല് വാരി എറിയുകയൊക്കെ ചെയ്ത് അത് തീർക്കുന്നതാണ് കുട്ടിക്കാലത്ത് തന്നെ. പക്ഷെ അതിനുള്ള അവസരമില്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും ബസ്സിന് കല്ലെറിയാൻ പോലും മുതിരുന്നതെന്നാണ് പറയുന്നത്. ലയോള സ്കൂളിലൊരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ ഫാദറാണ്. ആ ഫാദർ അവിടുത്തെ മാവ് ലേലം ചെയ്ത് കൊടുക്കരുത്, അത് പിള്ളേർക്ക് കല്ലെറിഞ്ഞ് മാങ്ങ പറിക്കാനായിട്ട് ഇട്ടേക്കണം എന്നാണ് പറഞ്ഞത്. കാരണം എന്തറിയാമോ, കല്ലെറിഞ്ഞ് മാങ്ങ പറിച്ചില്ലെങ്കിൽ പിള്ളേർ നാളെ ബസ്സിന് കല്ലെറിയുമെന്നാണ് ഫാദറിൻ്റെ തിയറി. അപ്പം നമുക്ക് കൊച്ചുകാലത്ത് ഈ കുട്ടിക്കാലത്ത് ഇതെല്ലാം ആഗ്രഹമുണ്ട്, മാവിൽ കല്ലെറിയാനും ഇതൊക്കെ. അപ്പോൾ അതിന് കിട്ടാത്തവൻ ഇംഗ്ലാ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ബസ്സിന് കല്ലെറിഞ്ഞെന്നിരിക്കും. അതിന് പ്രചോദനമാകുന്ന വിധത്തിൽ നമ്മുടെ വിദ്യാർത്ഥി യൂണിയനുകളും യുവജന സംഘടനകളും ഒക്കെ അനുകൂലമായ നിലപാടുകൾ എടുക്കുമ്പം അക്രമം സ്കൂളിൽ വ്യാപകമാവും, നാട്ടിൽ വ്യാപകമാവും. പിന്നെ ബഹുമാനം എന്നൊരു ശീലം നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല. നമ്മൾ എല്ലാവരെയും നിഷേധിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്.
അല്ല, അതാണ് ഈ രക്ഷിതാകർത്താക്കളും ഈ നമ്മുടെ സമൂഹവുമെല്ലാം ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കുമോ അവർ ഈ ലഹരിയിലേക്ക് കടന്നു പോകുന്നത്? അതാ ഈ സുഹൃത്തുക്കളുടെ സ്വാധീനമായിരിക്കും.
ലഹരിയിലേക്ക് കടക്കുന്നതിൻ്റെ പ്രധാന കാരണം അത് ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ഈ കുട്ടിക്കാലത്ത് എല്ലാത്തിനെയും സ്വീകരിക്കാനും മാമൂലുകളെ നിഷേധിക്കാനും ഒക്കെ ഉള്ള താല്പര്യം കാണും. അല്ലെങ്കിൽ എന്ത് നിങ്ങളെ നിയന്ത്രിക്കുന്നു അതിൽ നിന്ന് പുറത്തു ചാടാനുള്ള താല്പര്യം കാണും. അതെടുക്കരുത് എന്ന് പറയുമ്പോൾ അതെടുക്കാനുള്ള താല്പര്യം കാണും. പക്ഷെ അതെന്തുകൊണ്ട് എടുക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സമയവും സൗകര്യവും വീട്ടിൽ ലഭിക്കാറില്ല, സ്കൂളിൽ ലഭിക്കാറില്ല. സ്കൂളിൽ ഹെവി സിലബസാണ്, ടീച്ചേഴ്സിന് ഇത് പഠിപ്പിച്ച് തീർക്കുന്നത് തന്നെ ഒരു വലിയ ജോലിയാണ്. പണ്ടത്തെ കൂട്ട് അധ്യാപകർ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പണ്ടൊക്കെ അധ്യാപകർ നീ കുളിച്ചിട്ടുണ്ടോ, നീ പല്ല് തേച്ചോ, നിന്റെ ഡ്രസ്സ് എന്താ നീ കഴുകിയിടാത്തത് എന്നൊക്കെ ചോദിക്കുന്ന അധ്യാപകരുണ്ട്. എന്നെയൊക്കെ മുടി വെട്ടണം, എന്തിനാണ് നീ ആവശ്യമില്ലാത്ത പോലെ ഒരു കൃതാവ് വെച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, കുരുവിക്കൂട് എന്തിനാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, ഇപ്പം പറ്റ വെട്ടിയേക്കണം, അല്ലെങ്കിൽ തലേ വെള്ളം നീറിറങ്ങി അത് കുഴപ്പം ചെയ്യും, ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപകരുണ്ടായിരുന്നു.
മുടി വെട്ടണം, മുടി വെട്ടണം.
ഇന്നാണെങ്കിൽ അത് ചെയ്താൽ ചിലപ്പം സാറിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ആ കുട്ടിയുടെ വ്യക്തിഗത കാര്യങ്ങളിലേക്ക് അധ്യാപകൻ നുഴഞ്ഞു കയറുന്നു എന്നായിരിക്കും ചിലപ്പം അതിന് ആരോപണമായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അധ്യാപകരും വളരെ ലിമിറ്റേഷനിലാണ്. പിന്നെ അവർക്ക് ഹെവി സിലബസ്. ഞാൻ ഈയിടെ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിൽ പോയി. യാതൊരുവിധ പുരോഗതി അവിടെ എത്തിയിട്ടില്ല. കുട്ടികൾക്ക് പലരും ആഹാരം പോലും ഇല്ല. ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു വൃത്തികെട്ട പ്ലേറ്റിൽ വളരെ എന്തോ ഒരു കലക്കിയ പോലത്തെ ഒരു വെള്ളമാണ് ആഹാരമായിട്ട്, എന്തോ ഗോതമ്പ് കലക്കിയ ഒരു വെള്ളമാണ് ആഹാരമായിട്ട് പോലും കൊടുക്കുന്നത്. അവിടെ പോലും പക്ഷേ അവിടുത്തെ സിലബസ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അവർക്ക് ലൈഫ് സ്കിൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു ചാപ്റ്ററുണ്ട്. ജീവിതത്തിൽ എന്താണ് നിങ്ങൾ പാലിക്കേണ്ടത്, നിങ്ങളുടെ ജീവിത വിജയത്തിന് എന്തൊക്കെ ചെയ്യണം, ആരോഗ്യത്തിന് എന്ത് ചെയ്യണം, മാനസികാരോഗ്യത്തിന് എന്ത് ചെയ്യണം, സമൂഹത്തിൽ പലതും അച്ചീവ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം, സമൂഹത്തിലെ വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ എന്ത് ചെയ്യണം, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു ചാപ്റ്റർ തന്നെയുണ്ട്. ഒരു പുസ്തകമാണത്. മനസ്സിലായില്ലേ? സിലബസിൻ്റെ ഭാഗമാണത്. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ വേറെ ഒന്നും പഠിപ്പിച്ചില്ലെങ്കിലും ഈ ലൈഫ് സ്കിൽ സ്റ്റഡീസ് നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമാക്കണം. ഇത് പലപ്പോഴും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നില്ല. പണ്ട് നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, ഒരു ശില്പം ഉണ്ടാക്കാനായിട്ട് രൂപകൽപ്പന ചെയ്യാൻ രണ്ട് കൈകൾ ആവശ്യമാണ്. അത് പോലെ ഒരു കുട്ടിയെ നമ്മൾ അൺഫോൾഡ് ചെയ്തെടുക്കുന്നതിന് രണ്ട് കരങ്ങൾ ആവശ്യമാണ്. ഒന്ന് മാതാപിതാക്കൾ എന്ന കരം, മറ്റേത് അധ്യാപകർ എന്ന കരം. ഈ രണ്ട് കരങ്ങളും ഒരുപോലെ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരിടത്ത് മുഴച്ചിരിക്കും, രണ്ടും ഒന്നിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബഡ്ജ് ചെയ്തിരിക്കും. അപ്പോൾ ശില്പത്തിൻ്റെ ഷേപ്പ് ശരിയാവില്ല. ഇതുപോലെ പുതിയ തലമുറയെ സൃഷ്ടിക്കുന്ന കടമ ഈ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ചേർന്നതാണ്. ഇത് ഒന്നിച്ച് പോകാനായിട്ടുള്ള അവസരം നമ്മുടെ സമൂഹത്തിൽ ഇന്നില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഈ സംഭവത്തിന് പിന്നാലെ എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യുന്നതാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതാണ് ഈ സിനിമയുടെ സ്വാധീനം. എന്നിട്ട് അവർ പല സിനിമകളും ഉയർത്തിക്കാട്ടുന്നുണ്ട്, മാർക്കോ, അങ്ങനെ പല സിനിമകളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അങ്ങനെ സിനിമകൾ സ്വാധീനിക്കുമോ?
തീർച്ചയായിട്ടും കുട്ടി മനസ്സിൽ നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കുക, അതാണ് ഞാൻ പറഞ്ഞ ഒരു അബ്സോർബിങ് മൈൻഡാണ് ആദ്യ ബാല്യം. നമ്മുടെ ആദ്യ ബാല്യകാലഘട്ടം അബ്സോർബിങ് മൈൻഡ്. നിങ്ങൾ എന്തിട്ട് കൊടുക്കുന്നു അത് അതുപോലെ പകർത്തും. അതുകൊണ്ടാണ് നല്ല കഥകൾ, സാരോപദേശ കഥകൾ, നല്ല വഴികളൊക്കെ കുട്ടികൾക്ക് കൊച്ചിലെ പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ തെറ്റായ മാർഗത്തിൽ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നവരെ കണ്ടുപിടിച്ചാൽ മതി, അവരത് ഹീറോയിസമായിട്ടെടുക്കും. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ കാര്യം അങ്ങനെയാണ്. ഒരാൾ അല്പം കഴിച്ചിട്ട് നല്ല പെർഫോമൻസ് കാണിക്കുന്നെങ്കിൽ ഇതെനിക്കും ആവാമെന്ന് ചിലർ വിചാരിക്കും. ഇത് അവൈലബിൾ ആവുമെന്ന് അറിയുമ്പം അത് കൂടുതൽ പ്രചോദനമായിട്ടെടുക്കും. ഇത് നിഷേധിക്കപ്പെട്ടതാണ്, പക്ഷേ ഇതിൽ രസമുണ്ടെന്ന് അറിയുമ്പോൾ അത് അതിനേക്കാൾ കൂടുതൽ പ്രചോദനമായിട്ട് എടുക്കും. ഇതിങ്ങനെ അബ്സോർബിങ് മൈൻഡുള്ള കാലഘട്ടത്തിൽ നമ്മൾ നല്ലതിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ഇത് ആ അബ്സോർബിങ് മൈൻഡിൽ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ റിജക്റ്റിംഗ് മൈൻഡാണ്. പിന്നെ നമ്മളെല്ലാം പറയുന്നതെല്ലാം തിരസ്കരിക്കുക. അപ്പം തിരസ്കരിക്കുന്ന ഒരു കാലഘട്ടം വരും. വാപ്പയോ ഉമ്മ എന്നെ ഒന്നും നിയന്ത്രിക്കണ്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടം വരും. ചിലപ്പോൾ 15 വയസ്സായിരിക്കും, 18 വയസ്സായിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും എന്നെ നിങ്ങൾ നിയന്ത്രിക്കണ്ട എന്ന് പറയുന്ന കാലഘട്ടം വരുമ്പോഴേക്കും ആണ് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത്. നീ ഇരിക്കണം, പഠിക്കണം, നിൻ്റെ ജോലി, ഭാവി, കുടുംബം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവന് കൂടുതൽ ദേഷ്യം വരിക ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ട സമയത്ത് പലപ്പോഴും ചെയ്യാറില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. അതുപോലെ തന്നെ മയക്കുമരുന്ന് എന്ന് പറഞ്ഞ സാധനം എവിടെയും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഈ അവൈലബിലിറ്റിയാണ് പ്രശ്നം. മുട്ടായി കിട്ടുന്നത് പോലെ മയക്കുമരുന്ന് കിട്ടുന്നുണ്ട്. ഇത് കൊടുക്കുന്നത് കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെ ഏജന്റുമാർ എന്ന് വരുമ്പോൾ അതിനേക്കാൾ ഭീകരമാണ്. ഇത് ഒരു പിന്നെ 500 കിലോ അല്ലെങ്കിൽ 1000 കിലോ അല്ലെങ്കിൽ 2000 കിലോ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ആ കിലോ വരുന്നതിനെയല്ല നമ്മൾ പിടിക്കുന്നത്. ഈ 2000 കിലോ 2 ലക്ഷം ചെറിയ ചെറിയ പൊതികളായിട്ട് പോയിട്ട് ആ കൊച്ചു പൊതികളെയാണ് പിടിക്കുന്നത്. മനസ്സിലായില്ലേ? അത് വലിയ പാടാണ്. പോലീസിനും ജനങ്ങൾക്കും ഒരു അധ്യാപക സംഘടനയ്ക്കും പറ്റില്ല. 2000 കൊച്ചു കൊച്ചു പൊതികളെ അതിൻ്റെ ഏജന്റുമാരെ പിടിക്കാൻ വലിയ പാടാണ്. പക്ഷേ ഇത് 2000 കിലോ ആയിട്ട് ഇവിടെ വരുമ്പോൾ, 5000 കിലോ ആയിട്ട് ഇവിടെ വരുമ്പോൾ അവിടെ വെച്ച് അറ്റ് സോഴ്സിൽ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. പിടിക്കാത്തതിന് കാരണം ഒന്ന്, അവിടെ അവിഹിത ബന്ധങ്ങളുണ്ടെന്നുള്ളതാണ്. രാഷ്ട്രീയ അവിഹിത ബന്ധമുണ്ട്, ഉദ്യോഗസ്ഥലത്തിൽ അവിഹിത ബന്ധമുണ്ട്, പോലീസിൽ അത്തരത്തിൽ അവിഹിത ബന്ധങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ പാട്ട്. അതിലൊരുപാട് സത്യമുണ്ട്. അത് കർട്ടയിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് മാതാപിതാക്കളും അധ്യാപകരും ചേർന്ന രക്ഷകർത്തൃ സംഘടന കൂടുതൽ സമയം ഒത്തുകൂടുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ രക്ഷകർത്താക്കളും മിനിമം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ കുട്ടിയാണ്. അല്ലാതെ നിങ്ങൾ വിദേശത്ത് പോയി സമ്പാദിക്കുന്നതും രാപ്പകൽ ഇയാളെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോയി സമ്പാദിക്കുന്നതും മാത്രമല്ല, കുറച്ച് സമയം ഇവർക്കൊപ്പം ചെലവഴിക്കണം, ഇവരെ കേൾക്കണം, ഇവർ പറയുന്നത് കേൾക്കാൻ മുതിരണം. അവർ പറയുമ്പോൾ ഓടിക്കരുത്. ആ പോ, വേറെ പഠിക്കാനുള്ളത് എടുത്തിട്ട് പഠിക്കുന്നല്ല പറയേണ്ടത്. ആ മക്കൾ പറ, എന്താ മക്കളെ സ്കൂളിൽ കേട്ടത്? ചിലപ്പോൾ വിഡ്ഢിത്തരായിരിക്കും പറയുന്നത്. അത് കേൾക്കുമ്പോൾ പക്ഷേ അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങൾ കിട്ടും. അങ്ങനെ കേൾക്കാൻ കഴിയാതെ വരുന്ന കുട്ടികളാണ് നിങ്ങളെ പിന്നീട് പല പാഠങ്ങളും പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ നിൽക്കാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ രക്ഷകർത്തൃ സംഘടന എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ടതാണ്. PTA, അധ്യാപകരും കുട്ടികളും, അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് വേണം ഒരു കുട്ടിയെ ഡെവലപ്പ് ചെയ്യാൻ. സ്കൂളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് രക്ഷകർത്താക്കൾ അറിയണം, വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അധ്യാപകരും അറിയണം. ഇത് രണ്ടും അറിയുമ്പോൾ പലപ്പോഴും ഇത് പരിഹരിക്കാൻ കഴിയും. അതിനുള്ള സമയം അവർക്ക് കൊടുക്കണം, അതിനുള്ള സിലബസ് പോലും അതിനകത്ത് വേണം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളത് കേരളത്തിൽ നിന്നാണ് പറയുന്നത്. പക്ഷേ വിദ്യാഭ്യാസമല്ല നമ്മൾ സർട്ടിഫിക്കേഷനാണ് നൽകുന്നത്, എഡ്യൂക്കേഷൻ അല്ല. നമ്മൾ പറയുമല്ലോ വിദ്യ തന്നെ സർവ്വധനാൽ പ്രധാനം. പക്ഷേ വിദ്യയല്ല നമ്മൾ പഠിപ്പിക്കുന്നത്, സർട്ടിഫിക്കറ്റാണ് സർവ്വധനാൽ പ്രധാനം എന്ന് പറയുന്നത്. ഇപ്പം MBBS പാസ്സായ ആളിന് പലപ്പോഴും ചികിത്സിക്കാൻ അറിയില്ല, എഞ്ചിനീയറിംഗ് പാസ്സായ ആളിന് ഒരു പാലം പണിയാൻ അറിയില്ല, പിന്നെ SLC പാസ്സായ ആളിന് മലയാളത്തിലോ ഇംഗ്ലീഷിലോ രണ്ട് വാക്ക് എഴുതാൻ അറിയില്ല. അപ്പം നമ്മൾ കൊടുക്കുന്നത് എന്താ? സർട്ടിഫിക്കറ്റാണ്. നിനക്ക് നീന്താൻ അറിയാമെന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അയാളെ വെള്ളത്തിൽ ഇട്ടാൽ എങ്ങനെ ഇരിക്കും? മുങ്ങിത്താന്ന് ചത്തുപോകും അല്ലേ? അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ബെസ്റ്റ് സ്വിമ്മർ എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. വെള്ളത്തിലോട്ട് ഇടുമ്പം കൈയും കാലും ഇട്ട് അടിക്കും, വായിൽ വെള്ളം കയറും, താഴ്ന്ന് കഥ കഴിയും. ഈ അവസ്ഥയിലാണ് നമ്മൾ സർട്ടിഫിക്കറ്റിനെ വിശ്വസിക്കരുത്. വിദ്യ തന്നെ സർവ്വധാന പ്രധാനം എന്ന് പറഞ്ഞാൽ വിദ്യ ആയിരിക്കണം, സ്കിൽഡ് പേഴ്സണാലിറ്റി ആവണം. ഏത് നമ്മൾ പഠിക്കുന്നു അതിൽ പൂർണ്ണമായിട്ടും പഠിക്കുക, പഠിപ്പിക്കുക, അതിൽ എക്സ്പെർട്ട് ആവുക. ഇതുകൊണ്ടാണ് നമ്മൾ വിദേശത്ത് നമ്മൾ ചെല്ലുമ്പോഴേ അവർ ഇവിടുത്തെ ഡോക്ടറെ ഒന്നുകൂടെ ട്രെയിൻ ചെയ്യിക്കുക, ഇവിടുത്തെ ആയുർവേദ ഡോക്ടറെ അവിടെ അവർ പിന്നെയും ട്രെയിൻ ചെയ്യിക്കുക, മസാജ് ചെയ്യുന്ന ആളിനെ അവിടെ വേറെ കോഴ്സ് പഠിപ്പിച്ച് മസാജ് ചെയ്യും. നേഴ്സിങ്ങിന് പോലും വേറെ കോഴ്സ് ഉണ്ട് ഇപ്പോൾ. അധ്യാപകർക്ക് വേറൊരു കോഴ്സും കൂടെ പാസ്സാകണമെന്ന്, BEd പോരാ, നമ്മുടെ BEd പോരാ, UAE ചെന്നിട്ട് അവരുടെ ഒരു ട്രെയിനിങ് കൂടെ പാസ്സാകണം. ഈ വിധത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അത് പാടില്ല. വിദ്യ സ്കില്ലാണത് നമ്മൾ ഇവിടെ നേടിക്കൊടുക്കണം. സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, വിദ്യ തന്നെ കൊടുക്കണം. അപ്പോൾ വിദ്യാഭ്യാസമുള്ളവരാവും.